ഇടയ്ക്ക് ഇപ്പോഴും നാട്ടിൽ നല്ല മഴയുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ, കാലത്തിനും കാലാവസ്ഥയ്ക്കും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? കാലാവസ്ഥ എങ്ങനെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പണ്ടൊക്കെ ഡിസംബർ ജനുവരി ഒരു നല്ല തണുപ്പിൻ്റെ കാലമായിരുന്നു. നാട്ടിൻപുറത്തായാലും രാവിലെ നല്ല കോടമഞ്ഞ് മൂടിയ തണുത്ത പ്രഭാതം കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. രാവിലെ നല്ല മഴയായതുകൊണ്ടും സൺഡേ ആയതുകൊണ്ടും ഒന്നിച്ചിരി താമസിച്ചു പോയി. ഞായറാഴ്ച ദിവസം നിങ്ങളെങ്ങനെയാണ് കൂട്ടുകാരെ? താമസിച്ചാണോ നേരത്തെയാണോ എഴുന്നേൽക്കുന്നത്? വീട്ടുജോലികളൊക്കെ ഡിലേ ആക്കുമോ? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാലാവസ്ഥ മാറുന്നതുകൊണ്ടാവും രാവിലെ തന്നെ നല്ല വിശപ്പുണ്ടാവും അല്ലേ? ഇത്തിരി വേഗത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ഇന്നെന്ന് കരുതി. ഹായ് ഡിയർ welcome. എല്ലാ സ്നേഹിതർക്കും Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ ഇഡ്ഡലിയും ദോശയൊന്നുമല്ല കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പഴുത്ത 3 ഏത്തപ്പഴം ഉണ്ടായിരുന്നേ. അതിനെ രാവിലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ചിട്ട് പുഴുങ്ങുവാണെങ്കിൽ വേഗത്തിൽ പുഴുങ്ങിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പുഴുങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ചൂട് വേഗം പോവുകയും ചെയ്യും. നിങ്ങളെങ്ങനെയാണ് കൂട്ടുകാരെ വീട്ടിൽ പഴം പുഴുങ്ങുന്നത്? അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂട്ടത്തിൽ ഇന്നലെ നല്ല ചുട്ട് വെച്ച ഗോതമ്പ് ചപ്പാത്തി ഉണ്ട്. അപ്പം ഞങ്ങൾ ഗോതമ്പ് മേടിച്ച് പൊടിപ്പിച്ചാണ് ചപ്പാത്തിക്ക് എടുക്കുന്നത്. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മറ്റ് മായങ്ങളൊന്നും അതിനകത്ത് ചേർന്നിട്ടുണ്ടാകുകയില്ല. അപ്പോൾ കറിയില്ലേലും അത് കഴിക്കാൻ പറ്റും, നല്ല കറക്റ്റായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ.
ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി രാവിലെ തന്നെ പോയി അടുത്തുള്ള ഹോട്ടലിൽ നിന്നും കുറച്ച് ചൂട് പൊറോട്ടയും ഇത്തിരി ഗ്രീൻ പീസ് കറിയും മേടിച്ചു. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെയാണ്, തിരക്കുള്ള ദിവസം രാവിലെ എഴുന്നേറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിൽ തൊട്ടടുത്തൊരു നാടൻ ചായക്കടയുണ്ട്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡ്. രാവിലെ തന്നെ അവിടെ പൊറോട്ട കിട്ടും. ചില കടയിലൊന്നും രാവിലെ കിട്ടത്തില്ല. എന്തായാലും ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് മാറ്റിപ്പിടിച്ച്. എനിക്ക് എപ്പോഴും പൊറോട്ടയുടെ കൂടെ ചിക്കനോ ബീഫോ അതൊന്നും കഴിക്കുന്നതല്ല ഇഷ്ടം. ഇത് ഇന്നലെ കറി വെച്ച നല്ല കേരമീൻ കറിയാണ്. ഞങ്ങൾ കൂടുതലും കേരമീൻ കറിയാണ് മേടിക്കാറ്. അതാവുമ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും കൂടുതൽ ഇഷ്ടമാണ്. വറുക്കുകയും ചെയ്യാം. കുട്ടികൾക്കാണേലും സ്കൂളിൽ കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഒരു കറി തന്നെ ഉള്ളെങ്കിൽ അതിൻ്റെ ഇച്ചിരി ചാറും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമാണ്. കഷണം വേണമെന്നൊന്നുമില്ല. അപ്പോൾ മീൻ കറിയാണെങ്കിൽ ഞങ്ങൾക്ക് 4 പേർക്കും കംഫർട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും മിക്കവാറും കേരമീനാണ്. അതാകുമ്പോൾ മുള്ളൊക്കെ ഇത്തിരി കുറവുണ്ട്. പിന്നെ മറ്റു മീനുകളും മേടിക്കാറുണ്ട്. ഇത് ഇന്നലെ വെച്ചിരുന്ന കേരമീൻ കറിയാണ്. അപ്പോൾ ഇത് ഒരു വലിയ മീനായിരുന്നു. ഏകദേശം 3 കിലോ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ ഒരു നല്ല ഭാഗം ഇന്ന് കറി വെച്ചിട്ടുണ്ട്. ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെങ്ങനെയാണ് കേരമീനൊക്കെ കറി വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മീൻ കറിക്കും ഫ്രൈക്കും പിന്നെ തലയായും കറി വെക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊരു ഫുൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഒട്ടും നഷ്ടം ഉണ്ടാകുകയില്ല. മിക്കവാറും ഞാനിതാണ് മേടിക്കാറുള്ളത്. പിന്നെ ചെറിയ എന്തെങ്കിലും ഒരു സൈഡ് കറിയും കൂടെ വെച്ചാൽ മതി. അപ്പുറത്ത് ചെറിയ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീട്ടിലെ പാചകമെല്ലാം ആരാ ചെയ്യുന്നത്. ഞാനും വൈഫും കൂടി അതിൻ്റെ സമയമനുസരിച്ച് അങ്ങ് ചെയ്യും. അത്യാവശ്യ ഘട്ടത്തിൽ ഞാൻ തന്നെ കിച്ചണിൻ്റെ താക്കോൽ അങ്ങോട്ട് ഏറ്റെടുക്കും. അപ്പോൾ അതാകുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ മീൻകറിയും നല്ല ചൂട് പൊറോട്ടയും എനിക്ക് പെരുത്തിഷ്ടമാണ്. ഈ കോംബോ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മിക്കവാറും നമ്മുടെ മലബാർ സൈഡിലേക്കൊക്കെ ഉള്ളവർ ഈ പൊറോട്ടയും മീൻകറിയും ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണ്.
കുറേ നാൾ ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ഈ പൊറോട്ടയും മീൻകറിയും ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. പിന്നെ ചപ്പാത്തിക്കൊപ്പം മീൻകറി പറയാൻ വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. പുറത്ത് നല്ല തകർപ്പൻ മഴയാണ്. രാവിലെ നല്ല പൊരിഞ്ഞ വിശപ്പ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. ഏത്തയ്ക്ക പുഴുങ്ങിയത്, ചൂട് പൊറോട്ട, ഗ്രീൻ പീസ് കറി, പിന്നെ നല്ല കേരക്കറിയും ചപ്പാത്തിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് രാവിലെ ഒന്ന് പള്ളിയിൽ പോകണം. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.